നഖത്തിൽ ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തിനുള്ളിൽ മരണം സംഭവിക്കാം. ഇതാണ് ക്വിങ്കി സൈൻ. നിങ്ങളുടെ നഖം തുടിക്കുന്നത് കണ്ടു തുടങ്ങിയാൽ അത് ചിലപ്പോൾ അയോർട്ടിക് റീഗർഗിറ്റേഷൻ എന്ന ഒരു അവസ്ഥയുടെ ലക്ഷണമായിരിക്കാം. കാരണം നിങ്ങളുടെ ഹൃദയത്തിന്റെ അയോർട്ടിക് വാൽവ് ശരിയായി പ്രവർത്തിക്കുന്നില്ല. അയോർട്ടിക് വാൽവ് ശരിയായി ക്ലോസ് ആവാത്തതിനാൽ ബ്ലഡ് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകാതെ തിരികെ ഹൃദയത്തിലേക്ക് ലീക്കായി പോകുന്നു. ഗുരുതരമായി ശരീരത്തിനെ ഈ അവസ്ഥ ബാധിച്ചാൽ ആയുസ് അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ മാത്രം നിന്നുപോകും. നഖത്തിൽ ഇതുപോലെ പൾസേഷൻസ് കാണുന്നതോടൊപ്പം ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന, അമിതമായ ക്ഷീണം, കിതപ്പ്, കാലിലും കണങ്കാലിലും നീർക്കെട്ടുക എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. എന്നിരുന്നാലും നേരത്തെ കണ്ടുപിടിച്ചാൽ മരുന്നുകൊണ്ടും ചികിത്സ കൊണ്ടും വേണമെങ്കിൽ സർജറി കൊണ്ടും സുഖപ്പെടുത്താവുന്നതുമാണ്. പക്ഷേ നേരത്തെയുള്ള രോഗനിർണയം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇനി ക്വിങ്കി സൈൻ നമ്മുടെ നഖത്തിൽ ഉണ്ടോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ നഖത്തിന്റെ അറ്റം ചെറുതായി പ്രസ് ചെയ്ത് വെളിച്ചത്തിന്റെ അടിയിൽ കാണിച്ച് പരിശോധിക്കുക. അപ്പോൾ നഖത്തിൽ ഓരോ ഹൃദയമിടിപ്പിലും വെളുപ്പും ചുവപ്പും മിന്നിമറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വിങ്കി സൈൻ ഉണ്ടെന്നാണ് അർത്ഥം. അതുപോലെ വെറും വെള്ള നിറമാണെങ്കിൽ ഇത് നോർമലായിരിക്കും, പേടിക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ വീഡിയോകൾക്കായി ഫോളോ ചെയ്യൂ. Be healthy.